ഹായ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ള പായസമാണ്. അത് പലരും കഴിച്ചിട്ടുണ്ടാവും, എന്നാൽ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ ഇത് ഉണ്ടാക്കുന്നത് മാങ്ങേണ്ടി വെച്ചിട്ടുള്ള പായസമാണ്. അതിന് ഞാൻ നമ്മൾ കഴിച്ചിട്ട് വലിച്ചെറിയുന്ന മാങ്ങേണ്ടി, അത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അത് നമ്മൾ ഉണക്കി കഴുകി ഉണക്കി അതിനെ പിളർന്ന് അതിൻ്റെ ഉള്ളിലെ പരിപ്പെടുക്കാം നമുക്ക്. എന്നിട്ട് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയിൽ പുറത്തൊരു തോല് കാണും, അതൊക്കെ ചെത്തി നമുക്ക് ക്ലീൻ ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിരായിടാം. അതിനുശേഷം നമുക്കത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്കതൊരു മാവിൻ്റെ രൂപത്തിൽ കിട്ടും. അത് നമ്മൾ നിറയെ ഒരു വലിയ പാത്രത്തിൽ നിറയെ വെള്ളത്തിൽ കലക്കി അടച്ചു വയ്ക്കുക. അതിനെ നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടുമ്പോഴത്തേക്ക് ഈ വെള്ളം മാറ്റിക്കൊണ്ടേയിരിക്കണം. മാവിലൊരു കടുപ്പുണ്ടാവും, ആ കടുപ്പ് മാറാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ട് കണ്ടല്ലോ, ഇതുപോലെ തെളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. വീണ്ടും നിറയെ വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതുപോലെ മാറ്റിക്കൊണ്ടിരിക്കുക വെള്ളം. അവസാനം ഒരു മൂന്ന് ദിവസം ആവുമ്പോഴത്തേക്ക് നമുക്ക് ഈ മാത് നല്ല ശുദ്ധമായ മാവായിട്ട് കിട്ടും. ഏകദേശം ഈ പരുവത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഈ മാവ് വെച്ചിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ആവശ്യമുള്ള സാധനങ്ങളും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ പാൽപ്പായസം വെക്കുന്ന അരി ഒരു നൂറ് ഗ്രാം എടുത്ത് അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാതെ രണ്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും. പിന്നെ ഒരു അറുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ശർക്കര പാനിയും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന അരിയും ഈ മാവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് വരട്ടിയെടുക്കാം. വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടാം പാലൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അത് തിളച്ച് കുറുകി വരുമ്പോഴേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ചേർക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് തിളയ്ക്കുകയെന്ന് വേണ്ട, ഒരു തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം അല്പം അര സ്പൂൺ ഏലക്കാപ്പൊടിയും അര സ്പൂണ് ചുക്കുപൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നെയ്യൊഴിച്ച് കിസ്മിസും നട്ട്സും മൂപ്പിച്ചെടുക്കാം. അതും കൂടി ഇതിലേക്ക് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഹെൽത്തിയും വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ല Maangaandi Payasam റെഡിയായിട്ടുണ്ട്. വളരെ അപൂർവമായി നമുക്ക് കിട്ടുന്ന സാധനമാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇങ്ങനെ ഒരു പായസം ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയെങ്കിലും അതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.